സൈക്കോ ലൗ. രചന ആശാദേവി. അവതരണം Salimkarulai. ഫസ്റ്റ് പീരീഡ് പുതുതായി ജോയിൻ ചെയ്ത വിഷ്ണു സാറിന്റെ ക്ലാസ് ആയിരുന്നു. ക്ലാസ് കഴിഞ്ഞതും വിഷ്ണു ശിവക്കടുത്തേക്ക് വന്ന് അവളോട് നാളെ ഇടുന്ന എക്സാമിന്റെ കാര്യം ഒരിക്കൽ കൂടി ഓർമ്മിച്ചിട്ട് പോയി. ക്ലാസ്സിലെ ബെസ്റ്റ് സ്റ്റുഡന്റ് ആയതുകൊണ്ടാണ് വിഷ്ണു അങ്ങനെ അവളോട് മാത്രം എടുത്തു കൂടി പറഞ്ഞിട്ട് പോയത്. എങ്കിലും വിഷ്ണുവിനെ വന്നപ്പോൾ തന്നെ കണ്ണു വെച്ച കരീനക്ക് അത് തീരെ ഇഷ്ടമായില്ല. ഡി കരീനയുടെ വിളിയിൽ ശിവ അവളെ തിരിഞ്ഞു നോക്കി. ദേഷ്യം കൊണ്ട് വിറച്ചു നിൽക്കുന്ന കരീനയെ കണ്ടതും വഴക്കിനുള്ള പുറപ്പാടാണെന്ന് അവൾക്ക് മനസ്സിലായി. കരീന, വെറുതെ എന്റെ കൂടെ അടികൂടാൻ നിൽക്കണ്ട, എനിക്ക് അടിയുണ്ടാക്കാൻ തീരെ താല്പര്യമില്ല. ഞാൻ ഉണ്ടാക്കൂടി, നിന്റെ പിടച്ച് കണ്ടിട്ട് ചെക്കൻ്റെ മേലെ വേണ്ട. കരീനയുടെ വാക്കുകളൊരു ചാട്ടിലി പോലെ ശിവയുടെ നെഞ്ചിൽ വന്ന് തറച്ചു. ശിവയുടെ കണ്ണ് നിറഞ്ഞതും അഞ്ജുവിനും വീണക്കുമൊക്കെ നന്നായി ദേഷ്യം വന്നു. നിന്നെയൊക്കെ വിളിക്കേണ്ട പേര് വേറെയാ. സ്വന്തം കുടുംബം ചത്തു മരിച്ച് കിടന്ന തക്കം നോക്കി കണ്ടവന്റെ കൂടെ ഇറങ്ങിപ്പോയി നിന്നെ പോലുള്ള പിഴച്ച് നശിച്ച. പറഞ്ഞു പൂർത്തിയാക്കും മുൻപേ കരീനയുടെ കവിളിൽ ആരോ ശക്തിയിൽ അടിച്ചിരുന്നു. അവളുടെ വാക്കുകളുടെ മൂർച്ചയിൽ കരഞ്ഞു തുടങ്ങിയ ശിവ ഉൾപ്പെടെ എല്ലാവരും ഞെട്ടിത്തിരിഞ്ഞ് നോക്കിയതും ദേഷ്യത്തോടെ കരീനയെ തന്നെ തറപ്പിച്ച് നോക്കിക്കൊണ്ട് നിന്ന് കൈകുടയുന്ന ഗിരിയെ കണ്ട് അമ്പരന്നു. നീ നീ എന്നെ തല്ലിയല്ലേ? പകയോടെ കരീന അവനെ നോക്കി മുരണ്ടു. ഇനി ഒരക്ഷരം നീ മിണ്ടിയാ നിന്നെ കൊല്ലും ഞാൻ. അവന്റെ അലർച്ചയിൽ കരഞ്ഞ് ഞെട്ടിപ്പോയി. ആദ്യത്തെ പകപ്പ് മാറിയതും അഞ്ചവളെ നോക്കി പുച്ഛിച്ചു. അനു വായും പൊളിച്ച് ഗിരിയെ നോക്കി. വീണയുടെ അവസ്ഥയും മറിച്ചല്ല. കാരണം ഗിരി എപ്പോഴും വളരെ കൂളായി ബിഹേവ് ചെയ്യുന്ന ആളാണ്. അങ്ങനെയുള്ള ആളാണ് ഇപ്പോൾ ഇങ്ങനെ കാലി കയറി തങ്ങൾക്ക് മുമ്പിൽ നിന്ന് ഉറഞ്ഞു തുള്ളുന്നത്. ഡേ പൊന്നു മോളെ, ഞാനിപ്പോ പറയാൻ പോകുന്ന കാര്യം നീ ഒന്നുകൂടെ ചെവി തുറന്ന് വെച്ച് കേട്ടോ. വിഷ്ണു സാറല്ല, ഈ ഞാനാ നിന്റെ അവകാശി. അത് മറന്നുള്ള അതിന്റെ ഈ കളികളൊക്കെ കുറേയായി ഞാൻ കാണുന്നു. പോട്ടെ പോട്ടെന്ന് വെക്കുമ്പോ നീ എന്നെ വെറും മാറ്റവനാക്കാൻ നോക്കുന്നോ? ഗിരി കരീനക്ക് നേരെ അലറി. ഇതും കൂടിയായതും എല്ലാത്തിന്റെയും കിളികൾ ആ ജില്ല തന്നെ വിട്ടു ഓടി. നിന്നോട് ഞാൻ പറഞ്ഞതല്ലേ എനിക്ക് നിന്നെ ഇഷ്ടമല്ലെന്ന്? എന്നെ കെട്ടാൻ എന്ത് യോഗ്യത നിനക്കുള്ളത്? കരീന അവനെ പുച്ഛിച്ചു. നിന്റെ അച്ഛനും അമ്മയും എനിക്ക് കൈപിടിച്ച് തന്നതാ നിന്നെ. അന്ന് മുതൽ നീ എന്റേതാ. എന്നെങ്കിലും കനന്തരവ് കാണിക്കുന്നതിനും പറയുന്നതിനൊക്കെ ഒരു അതിരുണ്ട്. എന്ന് മുതലടി നീ ഇങ്ങനെ മാറിയത്? അത് പറയുമ്പോ ഗിരിയുടെ സ്വരം ഇടറിയിരുന്നു. അച്ഛനും അമ്മയും പണ്ടെന്തോ മണ്ടത്തരം പറഞ്ഞെന്ന് കരുതി നിന്നെ പോലെ ലോ ക്ലാസ്സിനെ കെട്ടാൻ മാത്രം വിഡ്ഢിയല്ലേ ഈ കരീന. അതിന് വെച്ച വെള്ളം നീ അങ്ങ് വാങ്ങി വെച്ചേക്ക്. പറഞ്ഞു നിർത്തിയതും അവൾക്ക് അടുത്ത അടിയും പൊട്ടി. വന്ന പുന്നാര മോളെ, ഇനി നിന്നെ നാവ് അടക്കിയില്ലെങ്കിൽ കൊന്നു കുഴിച്ചു മൂടും നിന്നെ ഞാൻ. ഇനി നീ എന്നല്ല, ഇനി ദൈവം നേരിട്ടിറങ്ങി വന്ന് പറഞ്ഞാലും ശരി തന്നെ, നീ ഈ ഗിരിയുടെ പെണ്ണ. അത് മറക്കുന്ന ഓരോ നിമിഷവും നീ എന്റെ കയ്യിൽ നിന്ന് വാങ്ങി കൂട്ടു ശ്രീ. ഇപ്പൊ നീ ചെയ്ത തെറ്റിന് ശിവയോട് സോറി പറയടി. ഇല്ല, ഇവളോട് സോറി പറയാനോ? അതിലും ഭേദം ഞാൻ ചാവും. ബാക്കി പറയും മുമ്പ് അടുത്ത അടിയും പൊട്ടിയിരുന്നു. കരീനയുടെ ചുണ്ടുപൊട്ടി രക്തം കിനിഞ്ഞു. ഇനിയും വിട്ടാൽ അവളവനെ കൊല്ലുമെന്ന് മനസ്സിലായതും അനുവും ക്ലാസ്സിലെ കുറച്ച് ആൺകുട്ടികളും ചേർന്ന് ഗിരിയെ അവിടുന്ന് പിടിച്ചു മാറ്റാൻ നോക്കി.
വിടടാ, കൊല്ലും ഞാനിവളെ. ഗിരി അവിടെ കയ്യിൽ കിടന്ന് കുതറി. കരീന, നീ ചെല്ല്. ഗിരിയെ പിടിച്ചു മാറ്റാൻ ശ്രമിക്കുന്നിടയിൽ അനു കരീനയോട് പറഞ്ഞതും തന്റെ നിറഞ്ഞ കണ്ണുകൾ വാശിയോടെ തുടച്ചു മാറ്റിയിട്ട് അവൾ വേഗം ക്ലാസ്സിൽ നിന്ന് പുറത്തേക്ക് പാഞ്ഞു. എന്താ എന്താ ഇവിടെ ഒരാൾക്കൂട്ടം? ക്ലാസ് ടൈമിലാണോ ബഹളം കൂട്ടുന്നത്? ക്ലാസ്സിലേക്ക് വന്ന ആ പിന്നിലെ മിസ്സിന്റെ ശബ്ദം കേട്ട് എല്ലാവരും വേഗം അവനവന്റെ സീറ്റിലേക്ക് ചെന്നിരുന്നു. ഗിരിയാകെ അസ്വസ്ഥനായിരുന്നു. സ്വന്തം സീറ്റിലിരുന്നിട്ടും അവന്റെ മിഴികൾ ക്ലാസ്സിന് പുറത്തേക്ക് പാഞ്ഞു. അനുവന്റെ കയ്യിൽ മുറുകെ പിടിച്ച് കണ്ണടച്ച് കാണിച്ചു ഒരാശ്വാസം പോലെ. കാര്യമൊന്നും മനസ്സിലാകാതെ അഞ്ചുവും കൂട്ടുകാരും അവനെ സംശയത്തോടെ ഇടയ്ക്കിടയ്ക്ക് നോക്കി. അന്നത്തെ ദിവസം മുഴുവനും ഗിരി മൂഡ് ഓഫ് ആയിരുന്നു. അതുകൊണ്ട് തന്നെ ആരും അവനോടൊന്നും ചോദിച്ച് ശല്യം ചെയ്തില്ല. വൈകിട്ട് ക്ലാസ് കഴിഞ്ഞതും ആരോടൊന്നും മിണ്ടാതെ ഗിരി വേഗം വീട്ടിലേക്ക് പോയി. അവന് പിറകെയായി അനിലും ഓടി. ഇരുവരും ഒരു ബൈക്കിലാണ് വരുന്നത്. ഗിരി ബൈക്ക് എടുത്തതും അനു അതിൽ പിറകിൽ കയറിയിരുന്നു. അവരുടെ ബൈക്ക് അതിവേഗം തന്നെ പുറത്തേക്ക് ചീറിപ്പാഞ്ഞു. മാളിയേക്കൽ തറവാടിന്റെ വിശാലമായ ഹാളിൽ എല്ലാവരും ഒത്തുകൂടി. കരുണനും രാജാവും അവിടെ ഇട്ടിട്ടുള്ള സോഫയിലേക്കിരുന്നു. വേണു, താനിരിക്ക്, ഏട്ടന്മാരും. ജഗന്റെ കടുപ്പിച്ചുള്ള ശബ്ദത്തിൽ വേണു നന്നായി തന്നെ പതറിപ്പോയി. അവരെല്ലാവരും ഇരുന്നതും ജഗൻ ശാരിയോട് പറ്റിച്ചേർന്ന് നിൽക്കുന്ന മഹാദേവന്റെ മകൻ പ്രവീണിനെയും രഘുരാമിന്റെ മകൾ കീർത്തിയെയും ഒന്ന് നോക്കി. പ്രവീൺ പ്ലസ് ടു വിദ്യാർത്ഥിയാണ്, കീർത്തി പത്താം ക്ലാസ്സുകാരിയും. ക്ലാസ് കഴിഞ്ഞ് വന്നതേ ഉള്ളൂ രണ്ടാളും. അതുകൊണ്ട് തന്നെ അവിടെ നടക്കുന്ന കാര്യങ്ങളൊന്നും തന്നെ അവർക്ക് മനസ്സിലായില്ല. ശാരിയെ നോക്കി ജഗൻ കണ്ണുകൊണ്ട് ആകെ കാണിച്ചതും അത് മനസ്സിലായെന്ന പോലെ ശാരി പ്രവിയെയും കീർത്തിയെയും കൊണ്ട് വേഗം അകത്തേക്ക് പോയി. അവരകത്തേക്ക് കയറിപ്പോയതും ജഗനും അവിടെ ഒഴിഞ്ഞു കിടന്ന സെറ്റിയിലേക്ക് വന്നിരുന്നു. കുറച്ചു സമയം എല്ലാവർക്കും ഇടയിൽ മൗനം കളിയാടി. എനിക്കാദ്യം സംസാരിക്കാനുള്ളത് അമ്മാവനോടാണ്. നിശബ്ദതയെ കീറി മുറിച്ചുകൊണ്ട് ജഗന്റെ ശബ്ദം കരുണൻ നേരെ ഉയർന്നു. വേണു ഉൾപ്പെടെ എല്ലാവരുടെയും ശ്രദ്ധ കരുണനും ജഗനും നേരെ തിരിഞ്ഞു. എന്താ ജഗൻ നിനക്കെന്നോട് ചോദിക്കാനുള്ളത്? കരുണൻ അസ്വസ്ഥതയോടെ നെഞ്ചൊന്നൊഴിഞ്ഞുകൊണ്ട് ജഗനെ നോക്കി. വേറൊന്നുമല്ല അമ്മാവ, ശരിക്കും അമ്മാവൻ ഇവിടുത്തെ ആരാണ്? ജഗന്റെ ചോദ്യത്തിൽ കരുണൻ തലതാഴ്ത്തി. അവൻ എന്താണ് പറഞ്ഞു വരുന്നതെന്ന് അയാൾക്ക് മനസ്സിലായിരുന്നു. നീ ഇതെന്തൊക്കെയാ ജഗ അച്ഛനോട് ചോദിക്കുന്നത്? ഈ തറവാടിൽ ഇപ്പോഴത്തെ കാരണവരെ ചോദ്യം ചെയ്യാനും മാത്രം നീ വളർന്നോ? ശിവന്റെ കടുപ്പിച്ചുള്ള ചോദ്യത്തിൽ ജഗൻ അയാളെ നോക്കിയൊന്ന് പുച്ഛിച്ച് ചിരിച്ചു. ഏട്ടനോട് ഞാനൊന്നും ചോദിച്ചില്ലല്ലോ, ഞാൻ അമ്മാവനോടല്ലേ ചോദിച്ചത്? ആ സാരല്ല, ഏട്ടൻ തന്ന ഉത്തരം തന്നെയാകും അമ്മാവനും, അല്ലേ അമ്മാവ? ജഗന്റെ പരിഹാസം മനസ്സിലായതുപോലെ രാജാവും കണ്ണീരോടെ തലതാഴ്ത്തി. സേതുലക്ഷ്മി എന്ന നിങ്ങളുടെ മകളെ ജാതകദോഷത്തിന്റെ പേരിൽ സ്വന്തം പെങ്ങളുടെ മകനായ കുറച്ചുകൂടി തെളിയിച്ച് പറഞ്ഞ സേതുവിന്റെ മുറച്ചെറുക്കനായ ജഗന്നാഥൻ എന്ന എനിക്ക് കെട്ടിച്ചു തന്നപ്പോൾ അമ്മാവൻ പറഞ്ഞിരുന്നു സേതുവിന് നിനക്ക് മാത്രം സ്വന്തമാണെന്ന്, അവളെ ഞാൻ ഒരിക്കലും കൈവിടരുതെന്ന്. സമനില തെറ്റി ഈ അവസ്ഥയിലായിട്ടും ജഗൻ വാക്ക് പാലിച്ചു. ഇതുവരെ ഞാൻ അവളെ കൈവിട്ടില്ല. എൻ്റെ അമ്മ മരിച്ചപ്പോൾ അമ്മാവൻ പറഞ്ഞു ഞാൻ ഇനി മാളിയേക്കൽ നിന്നാ മതിയെന്ന്. അത് ഞാൻ അനുസരിച്ചു. ഫാമിലി ബിസിനസ് ഏറ്റെടുക്കാൻ പറഞ്ഞു, അത് ഞാൻ സമ്മതിച്ചു.
ജഗ, നീ ഇപ്പൊ എന്തിനാ അതൊക്കെ പറയുന്നേ? ഇതൊക്കെ ഇവിടെ എല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയല്ലേ? ശിവൻ തന്റെ അച്ഛന്റെ സങ്കടം കണ്ട് ജഗനോട് ചോദിച്ചു. ഞാൻ പഴയതൊക്കെ ഒന്ന് ഓർമ്മിച്ചതായിട്ടാ, പലരും പലതും മറക്കുന്നു എന്നൊരു തോന്നല്. അറിയാം, നീ ഈ കുടുംബത്തോടും എൻ്റെ മക്കളോടും കാട്ടിയ ത്യാഗങ്ങളൊക്കെ ഈ അമ്മാവന് നന്നായിട്ട് അറിയാൻ കുട്ടി. നീ ഒരാളുടെ അധ്വാനത്തിൽ തന്നെയാ ഇന്ന് ഈ കുടുംബം തലയെടുപ്പോടെ ഇങ്ങനെ നിൽക്കുന്നത്. കരുണൻ പറഞ്ഞതും ജഗൻ അയാളെ നോക്കി വേദനയോടൊന്ന് പുഞ്ചിരിച്ചു. കണക്ക് പറഞ്ഞതല്ല ഞാൻ, അല്ലെങ്കിലും എൻ്റെ നഷ്ടങ്ങളുടെ കണക്കൊന്നും ആർക്കും അറിയില്ലല്ലോ, നേട്ടങ്ങളിൽ എല്ലാവർക്കും അറിയൂ. ആ നിമിഷം കാർത്തവിന്റെ മുഖമായിരുന്നു ജഗന്റെ ഉള്ളിൽ നിറഞ്ഞു നിന്നിരുന്നത്. പതിയെ അവിടെ സേതു തെളിഞ്ഞു വന്നതും ജഗൻ തലയൊന്ന് കുടഞ്ഞു. കൂടുതൽ ഷോ ഇറക്കാതെ എല്ലാവരും വിളിച്ചു കൂടിയതിന്റെ കാര്യം പറ, മനുഷ്യന് പോയിട്ട് വേറെ പണിയുണ്ട്. സേതുവിന്റെ കാര്യമല്ല ജഗൻ പറയുന്നതെന്ന ധൈര്യത്തിൽ വേണു മുഷ്ടിലൂടെ പറഞ്ഞു. അതിന് ജഗൻ അയാൾക്ക് നേരെ കത്തുന്നൊരു നോട്ടം കൊടുത്തതും ഭയത്തോടെ വേണു മുഖം തിരിച്ചു. ശരി ആയിക്കോട്ടെ, എല്ലാവരെയും വിളിച്ചു കൂട്ടിയ കാര്യം ഞാനങ്ങ് പറയാം. സ്വന്തം മകളെ, അതും സുഖമില്ലാത്ത പെണ്ണിനെ ഈ തറവാട്ടിലെ ഇളയ മകൻ പട്ടിയെ പോലെ തല്ലിച്ചതച്ചു. ഇതിൽ ഈ തറവാട്ടിലെ കാരണവർ എന്ന നിലയിൽ അമ്മാവൻ എന്താ പറയാനുള്ളത്? കരുണന്റെ മൗനം ശിവനെ വല്ലാതെ നോവിച്ചു. മതിയാക്കി ജഗ, നീ അതിരെ കടക്കുന്നു. അച്ഛനെ ചോദ്യം ചെയ്യാനാണോ നീ? ശിവൻ ജഗനെ ശാസനയോടെ നോക്കി. എന്റെ ചോദ്യം അമ്മാവനോടാണ്. ജഗൻ കരുണനെ തന്നെ തറപ്പിച്ച് നോക്കിക്കൊണ്ട് പറഞ്ഞു. മോനെ, ഞാൻ വേണ്ട, എൻ്റെ ഓരോറ്റ ചോദ്യത്തിനുള്ള ഉത്തരം തന്നാ മതി അമ്മാവൻ. അമ്മാവൻ ഏതെങ്കിലും രീതിയിൽ ഈ കാര്യത്തിൽ ഇടപെട്ടോ? ഇല്ല. കരുണൻ ഉറപ്പോടെ പറഞ്ഞതും വേണുവിനുള്ളിൽ അപായമണി മുഴങ്ങി. ജഗൻ ആ കാര്യം വിട്ടു എന്ന് കരുതി ആശ്വസിച്ചിരുന്ന അയാൾക്ക് ഉള്ളു കിടങ്ങാൻ തുടങ്ങി. മഹാദേവന് മാത്രം യാതൊരു കുലുക്കവും ഇല്ല. കാരണം ജഗന്റെ ചോദ്യം അവിടെ ഉയർന്നതും എല്ലാവരും നെഞ്ചിടിപ്പോടെ കരുണനെ നോക്കി. എൻ്റെ മകളെ ഞാൻ ആണൊരുത്തനാ കെട്ടിച്ചു കൊടുത്തത്. ഇവളുടെ കാര്യം നോക്കാൻ നീ ഇവിടെ ഉള്ളപ്പോ ഞാനിതെന്തിനാടാ ഈ വയസ്സാം കാലത്ത് മക്കളുടെ കയ്യിൽ നിന്ന് അടി വാങ്ങാൻ നിൽക്കുന്നത്? സ്വന്തം തന്തയാണെന്നും നോക്കില്ല, എന്നെ തല്ലാനും ഇവൻ്റെയൊക്കെ കൈ വിറക്കില്ല. കാലം വളരെ മോശാണേ. പകുതി കളിയിലും പകുതി കാര്യത്തിലും കരുണൻ പറഞ്ഞു. ജഗന്റെ മുഖം ഒരു നിമിഷം വന്യമായി. ഓമനേട്ടത്തി, എന്താ ശരിക്കും ഉണ്ടായത്? ജഗൻ ഓമനയോട് ചോദിച്ചതും മഹാദേവൻ അവരെ തറപ്പിച്ചു നോക്കി. ഭർത്താവിന്റെ ദേഷ്യം കണ്ട് ഓമന ഒന്നും പറയാതെ നിസ്സഹായായി ജഗനെ നോക്കി. ശരി ഏട്ടത്തി പറയണ്ട, ശാരി ഏട്ടത്തി. ജഗൻ നീട്ടി വിളിച്ചതും ശാരി അകത്തീന്ന് അവിടേക്ക് വന്നു. ഏട്ടത്തി പറ, എന്താ ഇവിടെ നടന്നത്? അത് ജഗ, സത്യസത്യമായി പറഞ്ഞു. ഇവിടെ നടന്ന കാര്യങ്ങൾ പറയാൻ ഏട്ടത്തി ആരെയും പേടിക്കേണ്ട കാര്യമില്ല. ഇവിടെ എല്ലാവർക്കും കേൾക്കി ഏട്ടത്തി ഒന്ന് പറഞ്ഞേ എന്താ ശരിക്കും നടന്നതെന്ന്. ഏട്ടത്തി പറയുന്നതിൽ എന്തെങ്കിലും കള്ളമായിട്ടുണ്ടെങ്കിൽ അത് ഓമനടുത്തേക്ക് പറയാം. അല്ല, നാളെ നിങ്ങളോടൊക്കെ സംസാരിച്ച് ഞാൻ തെറ്റുകാരനാകാൻ പാടില്ലല്ലോ. അത് കേട്ട് ശാരി തന്റെ ഭർത്താവിനെ നോക്കി. ശിവൻ അവരെ നോക്കി പറഞ്ഞു എന്ന് കണ്ണു കാണിച്ചു. ദീർഘമായി നിശ്വസിച്ചിട്ട് ശാരി എല്ലാ കാര്യങ്ങളും തുറന്നു പറഞ്ഞു.
ഇനി ഇതിൽ എന്തെങ്കിലും സത്യമല്ലാത്തതായിട്ടുണ്ടെങ്കിൽ ഇപ്പൊ പറയണം എല്ലാവരും. ആ സമയം നിങ്ങളെല്ലാവരും ഇവിടെ തന്നെ ഉണ്ടായിരുന്നല്ലോ. ഷാരി പറഞ്ഞു നിർത്തിയത് ജഗൻ എല്ലാവരോടായി ചോദിച്ചു. ആരും ഒന്നും മിണ്ടുന്നില്ലെന്ന് കണ്ടതും ജഗൻ വേണുവിന് നേരെ തിരിഞ്ഞു. തനിക്ക് നേരെ വരുന്ന ജഗനെ കണ്ട് വേണു വിറച്ചുപോയി. അത്രക്ക് ക്രൂരമായിരുന്നു ജഗന്റെ അപ്പോഴത്തെ മുഖഭാവം. ജഗൻ സിംഗിൾ സോഫയിൽ നിന്ന് വേണുവിന്റെ നെഞ്ചിൽ നോക്കി ആഞ്ഞു ചവിട്ടി. സോഫയും കൊണ്ട് അയാൾ പുറകോട്ട് മലർന്നു വീണു. ജഗ! മഹി അവനെ ദേഷ്യത്തോടെ വിളിച്ചു. കരുണനൊക്കെ ബാക്കി എല്ലാവരും ഞെട്ടി ഇരുന്നിടത്ത് എഴുന്നേറ്റ് നിന്നു. രാജം ഇതൊന്നും കാണാനാകാതെ നേരിയതിന്റെ തലപ്പ് കൊണ്ട് വാ മൂടി കരഞ്ഞു. ജഗനൊരു ദയയും കൂടാതെ വേണുവിനെ ചവിട്ടി കൂട്ടി. ശിവനും മഹിയും അവനെ തടയാൻ ശ്രമിച്ചെങ്കിലും അതൊന്നും ജഗനെ തീരെ ബാധിച്ചില്ല. ജഗന്റെ അടി കൊണ്ട് അവശനായ വേണുവിന്റെ ഷർട്ടിന്റെ കോളറിൽ കുത്തിപ്പിടിച്ചുകൊണ്ട് അയാളെ വലിച്ചെഴുന്നേൽപ്പിച്ചു. ഡാ പൊന്ന പുന്നാര മോനെ, നിന്റെ മനസ്സിലിരിപ്പ് എനിക്ക് നന്നായിട്ട് അറിയാടാ. എന്റെ ഭാര്യയെ ഞാൻ തല്ലും തലോടും എന്ന് കരുതി വേറൊരുത്തൻ അവളുടെ ദേഹത്ത് കൈവച്ചാ നോക്കി നിൽക്കാൻ മാത്രം നടലില്ലാത്തവനല്ല ഈ ജഗന്നാഥൻ. പിന്നെ നിന്റെ മകളെ ഈ കുടുംബത്തിന് ആവശ്യമില്ല. അവളെ എന്റെ കിച്ചന്റെ തലയിൽ കയറ്റി വെക്കുന്ന മോഹം താൻ എട്ടായിട്ട് മടക്കി അങ്ങ് പോക്കറ്റിന് വെച്ചാ മതി. ഇറങ്ങിപ്പോടാ നായെ എന്റെ മുൻപീന്ന്. ജഗൻ വേണുവിനെ പിടിച്ച് നിലത്തേക്ക് തള്ളി. വേണുവിന്റെ മിഴികളിൽ പകയെരിഞ്ഞു. ജഗൻ മഹിക്ക് നേരെ തിരിഞ്ഞു. ഏട്ടന്റെ പെങ്ങളെ തല്ലാം, അതൊക്കെ അങ്ങ് കല്യാണത്തിന് മുമ്പ്. ഇപ്പൊ അവളെ എന്റെ പെണ്ണാ. തന്റെ കൈതരി പിന്നെ എന്റെ പെണ്ണിന്റെ മേലെ തീർത്താ ബന്ധങ്ങളൊക്കെ അങ്ങ് മറക്കും ഈ ജഗൻ. ഓർത്തു വെച്ചോ. മഹിക്ക് നേരെ വിരൽ ചൂണ്ടി പറഞ്ഞിട്ട് ജഗൻ അകത്തേക്ക് കയറിപ്പോയി. മഹി പല്ല് കടിച്ചുകൊണ്ട് തന്റെ കൈമുഷ്ടി ചുട്ടി. ഓഫീസിൽ നിന്ന് തന്റെ വർക്കുകൾ ക്ലിയർ ചെയ്യുവാണ് അനിൽ. നിത്യ ഇടയ്ക്കിടയ്ക്ക് അവനെ നോക്കുന്നുണ്ടെങ്കിലും അവനവളെ തീരെ മൈൻഡ് ചെയ്തില്ല. അവന്റെ അവഗണന അവളെ വല്ലാതെ വേദനിപ്പിച്ചു. ഓരോ കാരണങ്ങളുണ്ടാക്കി അവൾ അവനോട് അടുക്കാൻ നോക്കിയെങ്കിലും തികച്ചും ഒഫീഷ്യലായി മാത്രം അവനവളോട് പെരുമാറി. അനിയുടെ മുഖത്തെ പതിവില്ലാത്ത ഗൗരവം കിരണും ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. ഒപ്പം നിത്യയെയും. നിത്യയുടെ മിഴികൾ നിറയുന്നത് കണ്ടപ്പോൾ കിരൺ അവളോട് പാവം തോന്നി. കിരൺ നേരെ അനിയുടെ അടുത്തേക്ക് ചെന്നു. ഡാ എന്താടാ? ലാപ്പിൽ നോക്കിയിരുന്ന അനി കിരണിന്റെ മുഖമുയർത്തി നോക്കി. ദേ നിന്നെക്കുറിച്ച് കൂടുന്നുണ്ട്. ആ പെണ്ണിനെ എങ്ങനെ ഇട്ട് വിഷമിക്കുന്നത് എന്തിനാടാ? അതിനല്ലൊരു കള്ളച്ചിരി ചിരിച്ചു. ചുമ്മാ കല്യാണം കഴിയുന്നവരെ ഇതിങ്ങനെ തന്നെ പോട്ടെ. എന്നാൽ ഇത് കുറച്ച് കൂടുതലാടാ, പാവണ്ട്. നീ ചെന്ന് അവളോടൊന്ന് സംസാരിക്ക്. എന്നിട്ട് വേണം അതിനകത്തിരുന്ന ആ സൈക്കോ വർക്കിംഗ് ടൈമിൽ സൊള്ളാൻ പോയെന്നും പറഞ്ഞ് വന്നിട്ട് കടിച്ചു കീറാൻ. ഓ അങ്ങനെയൊന്നും ഉണ്ടാകില്ല, നീ ചെല്ല്. ഡാ സത്യം പറയാലോ, എനിക്ക് പെട്ടെന്ന് നമ്മളോട് മിണ്ടാനൊരു ചമ്മല, എന്തൊരു വിഷമം. ഇത് വിഷമല്ല, നിന്റെ ഈഗോ ആണ്. എന്ത് കുന്തായാലും എനിക്കിപ്പോ വയ്യ, അത്ര തന്നെ. നീ എന്തെങ്കിലും ചെയ്യ്, അവസാനം ഇതിന്റെ പേരിലിരുന്ന് മോങ്ങുന്നത് ഞാൻ കാണരുത്. അത്രേ എനിക്കിപ്പോ നിന്നോട് പറയാനുള്ളൂ. അത്രയും പറഞ്ഞിട്ട് കിരൺ അവിടുന്ന് പോയി. അവൻ പോയതും അനി നിത്യവും ഇടം കണ്ടിട്ട് നോക്കിയിട്ട് ചിരിയോടെ തന്റെ ജോലിയിലേക്ക് തിരിഞ്ഞു. സങ്കടത്തോടെ എന്തോ ആലോചിച്ചിരിക്കുന്ന നിത്യയെ കണ്ട് നിത്യയുടെ കൂട്ടുകാരി ആര്യ വന്നവളെ തട്ടിപ്പിടിച്ചു. എന്താടാ ഇതൊക്കെ, അനിൽ സാറിന് നിന്നെ ഇഷ്ടല്ലേ? നിത്യ വേഗം ആര്യെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു. അറിയില്ലടാ, എന്നെ നോക്കുന്നു കൂടിയില്ല, ഇഷ്ടാവില്ലെന്നെ. പക്ഷെ എൻ്റെ ജീവനാനിയേട്ടൻ, എൻ്റെ വർഷങ്ങളായുള്ള പ്രണയം. നീ ഇങ്ങനെ കരയാതെ പെണ്ണെ, എന്നോടെന്തിനാ വെറുപ്പ്? എൻ്റെ അച്ഛനുള്ള ദേഷ്യാവും ഇനി.
ഏയ്, അങ്ങനെ ആയിരുന്നെങ്കിൽ സാർ ഈ കല്യാണത്തിന് സമ്മതിക്കോ? ഒക്കെ ശരിയാവും, നീ ഇങ്ങനെ ടെൻഷനാകാതെ ഇപ്പൊ വർക്ക് ശ്രദ്ധിക്ക്. നിത്യ ഏങ്ങി ഏങ്ങി കരഞ്ഞു. സാരല്ലടാ, പോട്ടെ. ദേ ഇനി ഇങ്ങനെ ഇരുന്നാ ശരിയാവില്ലട്ടോ, സത്യ സാറുള്ളതാ. അത് കിടന്ന് നിത്യ വേഗം മുഖം തുടിച്ചിട്ട് ആര്യയിൽ നിന്നും അകന്നു മാറി. നീ ചെന്ന് മുഖം ഒന്ന് കഴുകി ഫ്രഷ് ആയിട്ട് വാ. ആര് പറഞ്ഞതും നിത്യ വാഷ്റൂമിലേക്ക് നടന്നു. ഇതൊക്കെ ആരും ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. ഒപ്പം സി സി ടി വിയിലൂടെ സത്യയും. ശിവ മാൻഷനിൽ വന്നതും ഫ്രഷായി ബെഡിലേക്ക് കിടന്നു. ക്ഷീണം കാരണം അവൾ പതിയെ മയങ്ങി. ഉറക്കത്തിൽ ആരോ തന്റെ കാൽപാദങ്ങളെ തലോടുന്നത് അറിഞ്ഞതും അവൾ ഞെട്ടിയുണർന്നു. തനിക്ക് മുമ്പിൽ ക്രൂരമായ ചിരിയോട് അവിടുത്തെ ക്ലീനിങ് സ്റ്റാഫുകളുടെ യൂണിഫോം ധരിച്ചു നിൽക്കുന്ന ആളെ കണ്ട് അവൾ ഭയന്ന് വിറച്ചു. നീ എന്ത് കരുതിയടി പുന്നാര മോളെ, എന്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെടാന്നോ? ഒരിക്കലുമില്ല. അപ്പൊ എങ്ങനാ നമുക്ക് പോകണ്ടേ? തന്റെ ശരീരത്തെ ഒഴിഞ്ഞു നോക്കിക്കൊണ്ട് പറയുന്നവനെ അവൾ അറപ്പോടെ നോക്കി. അവൻ എങ്ങനെ മാൻഷനുള്ളിൽ കയറിയെന്നോർത്ത് അവൾ ആകെ അമ്പരന്നു. അത്രയ്ക്ക് ടൈറ്റ് സെക്യൂരിറ്റി മറികടന്നൊരാൾ അകത്ത് പ്രവേശിച്ചു എന്നതായിരുന്നു അതിന് കാരണം. നന്ദത്തെ പ്ലീസ് എന്നൊന്നും ചെയ്യല്ലേ. അതിനൊരു പൊട്ടിച്ചിരിയായിരുന്നു അവന്റെ മറുപടി. ശിവ മാനസികമായി ആകെ തളർന്നു. സത്യം ഒന്നും വന്നിരുന്നെങ്കിലെന്ന് അവൾ മനസ്സറിഞ്ഞ് പ്രാർത്ഥിച്ചു.